യുവാവിനെ പാലത്തിൽ നിന്ന് താഴേക്ക് എറിഞ്ഞ് കൊല്ലാൻ ശ്രമിച്ച കേസിൽ മൂന്ന് പേർ പാണ്ടിക്കാട് പോലീസിന്റെ പിടിയിൽ. പന്തല്ലൂർ ആമക്കാട് സ്വദേശി പാലപ്ര സിയാദ്, വണ്ടൂർ കാപ്പിൽ സ്വദേശി തറമണ്ണിൽ നൌഫൽ, പന്തല്ലൂർ ആമക്കാട് സ്വദേശി കിഴക്കുംപറമ്പൻ അബ്ദുൽ ഹക്ക് എന്നിവരെയാണ് പാണ്ടിക്കാട് സ്റ്റേഷൻ ഹൌസ് ഓഫീസർ വിപിൻ കെ വേണുഗോപാലും സംഘവും അറസ്റ്റ് ചെയ്തത്. ഏപ്രിൽ 12-ന് ആമക്കാടാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. വളരാട് സ്വദേശി പീച്ചമണ്ണിൽ ഇർഫാൻ എന്ന യുവാവിനെയാണ് പ്രതികൾ പാലത്തിൽ നിന്ന് താഴേക്ക് എറിഞ്ഞ് കൊല്ലാൻ ശ്രമിച്ചത്. ഇർഫാന്റെ മൊബൈൽ ഫോൺ പിടിച്ചു വാങ്ങിയ പ്രതികൾ 10,000 രൂപ ആവശ്യപ്പെടുകയും പിന്നീട് അടിപിടിയാവുകയും ചെയ്തു. പ്രകോപിതരായ പ്രതികൾ ഇർഫാനെ പാലത്തിൽ നിന്ന് താഴേക്ക് എറിയുകയും കല്ല് ഉൾപ്പെടെയുള്ളവ ഉപയോഗിച്ച് മർദ്ദിച്ച് പരിക്കേൽപ്പിച്ചുവെന്നുമാണ് കേസ്. നട്ടെല്ല് പൊട്ടിയതടക്കം ഗുരുതര പരിക്കേറ്റ ഇർഫാൻ കഴിഞ്ഞ ദിവസമാണ് ചികിത്സയ്ക്ക് ശേഷം വീട്ടിൽ തിരിച്ചെത്തിയത്. പ്രതികളായ സിയാദ്, അബ്ദുൽ ഹക്ക് എന്നിവർക്കെതിരെ കാപ്പ ചുമത്തി നാട് കടത്തിയത് ഉൾപ്പെടെയുള്ള കേസുകൾ ഉള്ളതായി പോലീസ് പറഞ്ഞു. പ്രതികളെ പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. എഎസ്ഐ ഉണ്ണികൃഷ്ണൻ, എസ്സിപിഒമാരായ ഷൈജു, ഷമീർ, സജിത്ത്, രാജേഷ് എന്നിവരും പ്രതികളെ പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു. News bureau, Pandikkad.
Real fruit power, real juices from Dabur.